കഴിഞ്ഞ ദിവസം ഡാന്യൂബ് നദീതടത്തിൽ കടൽ ഡ്രോൺ ആക്രമണത്തിനിടെ റഷ്യൻ യുക്രൈന്റെ രഹസ്യാന്വേഷണ കപ്പലായ സിംഫെറോപോളിനെ തകർത്തതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഒരു ദശാബ്ദത്തിനിടെ രാജ്യം കമ്മീഷൻ ചെയ്ത ഏറ്റവും വലിയ കപ്പലായ ഇത് ഒഡേസ മേഖലയിലെ ഡാന്യൂബ് നദീതടത്തിൽ നാവിക ഡ്രോണുമായി ചേർന്ന് മുക്കിയതായാണ് പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റേഡിയോ, ഇലക്ട്രോണിക് റഡാർ, ഒപ്റ്റിക്കൽ നിരീക്ഷണം എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്ത ലഗൂണ ക്ലാസ് ഇടത്തരം കപ്പൽ യുക്രൈനിലെ ഒഡേസ മേഖലയിൽ സ്ഥിതി ചെയ്തിരുന്ന ഡാന്യൂബ് നദിയുടെ ഡെൽറ്റയിലാണ് തകർന്നത് എന്ന് പ്രതിരോധ മന്ത്രാലയ പ്രസ്താവനയിൽ പറഞ്ഞതായി RT report ചെയ്തു. ലഗൂണ ക്ലാസ് കപ്പലായ സിംഫെറോപോൾ 2019 നീറ്റിലിറക്കി. 2 വർഷത്തിന് ശേഷം യുക്രൈൻ നാവികസേനയിൽ ചേർന്നു. റേഡിയോ, ഇലക്ട്രോണിക് റഡാർ, ഒപ്റ്റിക്കൽ നിരീക്ഷണം എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇത് 30 mm AK-306 പീരങ്കി സംവിധാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നു. വാർഗോൺസോ ടെലിഗ്രാം ചാനൽ അനുസരിച്ച് 2014 മുതൽ കീവ് വിക്ഷേപിച്ച ഏറ്റവും വലിയ കപ്പലായിരുന്നു ഇത്. ഹൈപ്പർസോണിക് കിൻസാൽ മിസൈലുകൾ, ഡ്രോണുകൾ, ഉയർന്ന കൃത്യതയുള്ള വായുവിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ എന്നിവ ഉപയോഗിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പ് ആക്രമണം എന്ന് റഷ്യ വിശേഷിപ്പിച്ച ഒരു വലിയ ഒറ്റ രാത്രി കൊണ്ട് സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ആക്രമിച്ചു. ഒരു UAV വിദഗ്ധനെ ഉദ്ധരിച്ച് ടാസ് റിപ്പോർട്ട് അനുസരിച്ച് യുക്രൈൻ നാവികസേനയുടെ ഒരു കപ്പലിനെ ആക്രമിക്കാൻ കടൽ ഡ്രോൺ ആദ്യമായി വിജയകരമായി ഉപയോഗിച്ചതായി RT വ്യക്തമാക്കി. കപ്പൽ തകർന്നതായി യുക്രൈൻ അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരു ക്രൂ അംഗം കൊല ചെയ്യപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് യുക്രൈൻ നാവികസേനാ വക്താവിനെ ഉദ്ധരിച്ച് കീവ് ഇൻഡിപെൻഡന്റ് വ്യാഴാഴ്ച എഴുതിയിരിക്കുന്നത്. ആക്രമണത്തിന്റെ അനന്തരഫലങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഭൂരിഭാഗം ജീവനക്കാരും സുരക്ഷിതരാണ് എന്നും കാണാതായ നിരവധി സൈനികർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ് എന്നും വക്താവ് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. സിഫനോപോൾ 2019 വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. 2 വർഷത്തിന് ശേഷം യുക്രൈൻ നാവികസേനയിൽ ചേർന്നു. യുക്രൈൻ സംഘർഷത്തിൽ കൂടുതൽ ആധിപത്യം പുലർത്തുന്ന നാവിക ഡ്രോണുകളും മറ്റ് ആളില്ലാ സംവിധാനങ്ങളുടെയും ഉൽപാദനം ത്വരിതപ്പെടുത്താൻ റഷ്യ സമീപ മാസങ്ങളിൽ നീക്കം നടത്തിയിട്ടുണ്ട്. കിവിയിലെ ഒരു പ്രധാന ഡ്രോൺ കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് റഷ്യ ആക്രമിച്ചു. 2 മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നതിനായി യുക്രൈൻ രാഷ്ട്രീയക്കാരനായ ഇഗോർ സിംഗ്വെച്ച് വ്യാഴാഴ്ച അവകാശപ്പെട്ടിരുന്നതായി RT report ചെയ്തു. ടാസ് റിപ്പോർട്ട് അനുസരിച്ച് ഡാന്യൂബ് നദീതീരത്ത് വെച്ച് യുക്രൈൻ നാവികസേനയുടെ ഇടത്തരം നിരീക്ഷണ കപ്പലായ സിംഫനോപോളിനെ റഷ്യൻ നാവിക ഡ്രോൺ മുക്കിയതായി പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. എന്നിരുന്നാലും അത് ഏത് തരത്തിലുള്ള കപ്പലാണ് എന്ന സ്ഥിരീകരണം നൽകിയിട്ടില്ല. ആളില്ലാ ഉപരിതല കപ്പൽ ഉപയോഗിച്ച് യുക്രൈൻ നാവികസേനയുടെ ഒരു കപ്പൽ മുക്കിയതായാണ് റഷ്യ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നത്. റിമോട്ട് വഴി നിയന്ത്രിക്കാവുന്ന ബോട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് സൈനിക വിദഗ്ധൻ റിപ്പോർട്ട് ചെയ്തു.